ഓമാന പിറന്നുണ്ണി പാലകരേ.
അഭ്യുദയകാംക്ഷികളായ ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, അപ്പൊ നമ്മള് മുടവപ്പാറ എന്ന് ഇങ്ങോട്ട് വരുന്നതിന് പകരം നമ്മൾ തിരിച്ച് ബാലരാമപുരത്ത് ആ ചരിത്രം പറയാൻ വേണ്ടി, കർണകുണ്ടല കവചന്റെ ചരിത്രം പറയാൻ വേണ്ടി ബാലരാമപുരത്തേക്ക് നമ്മൾ പോയി. തിരിച്ച് നമ്മൾ വീണ്ടും നമ്മൾ മുടവപ്പാറയിൽ നിന്ന് നേരെ ഒരു വെടിവെച്ചാങ്കോൾ എന്ന് പറയുന്ന സ്ഥലത്താണ് വന്നിരിക്കുന്നത്. ഇവിടെയും വെടിവെച്ച ഈ ക്ഷേത്രത്തിന് അടുത്ത് തന്നെ വേറൊരു ക്ഷേത്രമുണ്ട്. അവിടുത്തെ ആ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ചാറ്റുപാട്ട് നടക്കുകയാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഇത് നമുക്കുണ്ട്. അതുകൂടാതെ ഇവിടെ ഈ വെടിവെച്ചാങ്കോവിലിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ വെടി വഴിപാടാണ് ഇവിടുത്തെ മുഖ്യമായ വഴിപാട്. അപ്പം നമുക്ക് ഇത് അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മളെ ബാലാടുത്ത് ബാലരാമവർമ്മ മഹാരാജാവ് 5 വിഭാഗത്തെ കുടിയിരുത്തുന്ന പറഞ്ഞില്ല, അതിലൊരു വിഭാഗമാണ് ഈ ഇവിടെ വെള്ളച്ചെട്ടിയാർ എന്ന് പറയുന്ന അവരുടെ കോവിലാണ് ഈ കാണുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്ന ഭൂതാമൻ ദേവിയാണ്. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് പറയാം. അപ്പൊ നമുക്ക് അങ്ങനെയുള്ള ദേവീ സങ്കല്പങ്ങളൊക്കെ നമ്മുടെ കേരളത്തിലെ മലയാളക്കരയിൽ അങ്ങനെ ഭൂതാമൻ ദേവി ക്ഷേത്രം എന്നൊക്കെ പറഞ്ഞാൽ കൂടുതലൊക്കെ തമിഴ്നാട്ടിലാണ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പം ഇതാണ് ആ വെടിവെച്ചാൻ കോവില്. ഇപ്പൊ വാഹന തിരക്കുള്ള ഒരു സ്ഥലമാണ്. ഇവിടുത്തെ മുഖ്യ വഴിപാടെന്ന് പറയുന്നത് വെടി വഴിപാടാണ്. അതിപ്പോ ഹൈവേ വികസനം വന്നപ്പോൾ റോഡിനോട് ചേർന്ന് ഈ ക്ഷേത്രം വന്നതാണ്. അപ്പോൾ ഇത് പുരാതന ക്ഷേത്രമായതുകൊണ്ട് ഇത് പൊളിക്കാതെയുള്ള റോഡ് വികസനമാണ് ചെയ്തിരിക്കുന്നത്. അല്ല, ആ തമിഴ് ശൈലിയിലുള്ള ഗോപുരമൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഒരുപാട് പുരാതന ക്ഷേത്രമായതുകൊണ്ട് ഹൈവേ വികസനം വന്നപ്പോഴും ഇതിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഹൈവേ വികസനമാണ് വന്നത്. അതിന് വെടി വഴിപാടിനും പൂജയ്ക്കുള്ള ഇതെല്ലാം റോഡ് സൈഡിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ പൂജാ സാധനങ്ങളൊക്കെ വിൽക്കുന്ന അണ്ണന്മാരാണ് നിൽക്കുന്നത്.
പൂജാസ്ഥാനല്ലേ വെടി വഴിപാട്.
ആ വെടി വഴി അത് പറഞ്ഞു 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 അതാണല്ലോ പൂജ, മെയിൻ പൂജ അതല്ലേ. ആ വെടി വഴിപാടാണ് മെയിൻ പൂജ. അപ്പൊ അതിന്റെ സാധനങ്ങളാണ് വെച്ചോണ്ടിരിക്കുന്നത്. അവരാരും നമ്മളെ തിരുത്തി തരികയാണ്. അപ്പൊ ഇവിടുത്തെ മെയിൻ പൂജ എന്ന് പറയുന്നത് തന്നെ വെടി വഴിപാടാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് മുമ്പൊക്കെ ഇവിടെ ബസ്സിൽ നിന്ന് കോയിൻസ് എറിയുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പൊ അത് നിന്നു. ഇപ്പോഴും ബസ്സിൽ നിന്ന് കോയിൻസ് ഒക്കെ എറിയുവാ, അങ്ങനെ ഉണ്ടോ? ഉണ്ടല്ലേ. ഇത് TOCOMAN.
അപ്പോൾ നമുക്കേതായാലും ഇവിടുന്ന് പുന്നമൂടെന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാം. അതും വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ നമുക്ക് പുന്നമൂട് വഴി വെങ്ങാനൂർക്കെ പോകാം. വെടിവെച്ചാങ്കോൾ നമ്മൾ പുന്നമൂടെന്ന് പറയുന്ന സ്ഥലത്ത് വന്നിരിക്കുക. വലിയ ഐതിഹാസികപരമായ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായൊരു സ്ഥലമാണ് ഈ പുന്നമൂടെന്ന് പറയുന്നത്. ഈ സ്ഥലത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഇത് മൂന്നും കൂടുന്ന ജംഗ്ഷനാണ്, ആറും കൂടുന്ന ജംഗ്ഷനാണെന്ന് വേണമെങ്കിലും പറയാം, മൂന്നും കൂടുന്ന ജംഗ്ഷൻ എന്ന് വേണമെങ്കിലും പറയാം. അപ്പം അങ്ങനെ ഒരു പ്രത്യേകതയുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഒരു മൂന്നും കൂടുന്ന ജംഗ്ഷനുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് മാറിക്കഴിഞ്ഞ് വീണ്ടും ഒരു തൊട്ടടുത്ത് തന്നെ മറ്റൊരു മൂന്നും കൂടുന്ന ഒരു ജംഗ്ഷനോടെ വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ മഹാത്മാ അയ്യങ്കാളി വില്ലുവണ്ടി യാത്രയായിട്ട് വന്നപ്പോൾ ഇവിടെ ഈ പ്രദേശത്തുള്ള നായന്മാർ അതിനെ നേരിടുകയും അങ്ങനെ ഒറ്റയാൾ പോരാട്ടം നടത്തി അതിനെ വിജയിച്ച് വീണ്ടും വില്ലുവണ്ടി യാത്ര നടത്തിയ ഒരു സ്ഥലമാണ് ഈ പുന്നമൂടെന്ന് പറയുന്നത്. ഇതുകൂടാതെ തൊട്ടടുത്ത് തന്നെ വേറെ കല്ലിയൂരെന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെയും വില്ലുവണ്ടി യാത്രയുമായിട്ട് മഹാത്മാ അയ്യങ്കാളി ചെന്നപ്പോഴേക്ക് അവിടെയും നായന്മാർ അതിനെ എതിർക്കുകയും വലിയ പ്രക്ഷോഭങ്ങളുണ്ടായി. അതിനെല്ലാം ഒറ്റയാൾ പോരാട്ടത്തിലൂടെ മഹാത്മാ അയ്യങ്കാളി അതിനെല്ലാം നേരിട്ട ഒരു കാലഘട്ടമാണ് ആ കാലഘട്ടം. അപ്പം അത്രയും വലിയ പ്രാധാന്യമുള്ള പ്രദേശങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ഇത് മൂന്നും കൂടുന്ന ജംഗ്ഷനല്ല, വേറെ ഒരു മൂന്നും കൂടുന്ന ജംഗ്ഷനുണ്ട്. അങ്ങനെ 6 ജംഗ്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം, ആറ് ജംഗ്ഷൻ എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. അപ്പോൾ അതിൽ മൂന്നും കൂടുന്ന ജംഗ്ഷൻ നമ്മളത് കണ്ടാൽ അത് പിടിച്ചാങ്കോൾ നേരെ വന്നിട്ട് നമുക്ക് വെങ്ങാനൂറൊക്കെ തിരിഞ്ഞു പോകാവുന്ന മൂന്നും കൂടുന്ന ജംഗ്ഷനാണ്. അത് കൂടാതെ ഇനി അടുത്തുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറൊരു മൂന്നും കൂടുന്ന ജംഗ്ഷൻ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ അങ്ങനെ ടോട്ടലി പുന്നമൂടെന്ന് പറയുന്ന ആറും കൂടുന്ന ജംഗ്ഷനാണ്. അപ്പോൾ ഇവിടുന്ന് വെള്ളയാണി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. വെള്ളയാണി കായൽ ശുദ്ധജല തടാകമാണ്. വെള്ളയാണി കായൽ എന്നൊക്കെ പറഞ്ഞ് ശുദ്ധജല തടാകത്തിൽ അങ്ങോട്ട് പോകുന്ന ഒരു വഴിയാണ്. അപ്പോൾ പുന്നമൂടുന്ന് വെങ്ങാനൂർക്കും പോകാം, വെള്ളയാണി കായൽ കാണേണ്ടവർക്ക് വെള്ളയാണി കായൽ ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ പോണത് മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മസ്ഥലത്തേക്ക് പോകുന്നതുകൊണ്ട് നമ്മളിപ്പോൾ വെള്ളയാണിക്കായലിലേക്ക് പോകുന്നില്ല. അത് നമുക്ക് തിരിച്ച് വരുമ്പോൾ വെള്ളയാണിക്കായലിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. ബസ് റൂട്ടൊക്കെയാണ് വെള്ളയാണിക്കായലിലേക്ക് ബസ് പോകുന്നുണ്ട്. ബസ് റൂട്ടൊക്കെ ഉള്ള ഞാനതാ പറഞ്ഞു, ഇവിടുന്ന് വിഴിഞ്ഞത്തേക്ക് പോകാനാണെങ്കിൽ 10-30 റോഡുകളുണ്ട്. ഇതുപോലെ വാഹനങ്ങൾ പോകുന്ന 10-30 റോഡുകളോളം ആ വിഴിഞ്ഞത്ത് പോകാനായിട്ടുണ്ട്. പല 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 സ്ഥലത്ത് ഇത് ഇവിടുന്ന് തന്നെ എത്ര സ്ഥലത്തേക്ക് വിഴിഞ്ഞത്ത് ഈ വെങ്ങാനൂർ വഴി വിഴിഞ്ഞത്ത് പോകാം, ഈ വെള്ളയാണി വഴി വിഴിഞ്ഞത്ത് പോകാം. അങ്ങനെ ബസ് റൂട്ടുള്ളത് തന്നെ 10-30-ലധികം റോഡുകൾ ഈ വിഴിഞ്ഞത്തേക്ക് പോകാൻ തന്നെയുണ്ട്. ഇപ്പോൾ ഏതായാലും നമുക്ക് വെങ്ങാനൂർ ചെന്ന് മഹാത്മാ അയ്യങ്കാളിയെ കാണാം, അയ്യങ്കാളിയുടെ ജന്മസ്ഥലം കാണാം. അവിടുന്ന് നമുക്ക് വിഴിഞ്ഞത്തേക്ക് പോകാം. നമ്മൾ പുന്നമൂട് മീൻ ചന്തയുടെ ഫ്രണ്ടിൽ കൊണ്ടാണ് കണ്ട, പുന്നമൂട് മീൻ ചന്തയുടെ ഫ്രണ്ടിൽ കൊണ്ടാണ് നമ്മൾ സ്കൂട്ടർ വെച്ചത്. അപ്പോൾ അതിനടുത്ത് തന്നെ ഒരു പെട്രോൾ പമ്പ്.
അടുത്ത് തന്നെ ഒരു പെട്രോൾ പമ്പുണ്ട്. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ ഒരു 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അപ്പം നമ്മൾ നേരെ വിട്ടു പോവുകയാണ്. നല്ല ഫ്രൂട്ട്സുകളൊക്കെ രാവിലെ ഇരിക്കണം. എന്ന് പറയുന്നൊരു ജംഗ്ഷനാണ്. ഇതും വളരെ ഫേമസ് ആയ ഒരു സ്ഥലമാണ്. മാത്രമല്ല നമ്മുടെ ബാലരാമപുരമായിട്ട് വലിയ അഭേദ്യമായ ബന്ധമുള്ള ഒരു സ്ഥലം കൂടിയാണ്. കാരണം ബാലരാമപുരത്തെ കൈത്തറി മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം ബാലാരം 100-ലധികം നെയ്ത്ത് സൊസൈറ്റികൾ ഇവിടെ തന്നെയുണ്ട്. ഈ ജംഗ്ഷനാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പോൾ ബാലാരത്തു നിന്നാണ് നെയ്ത്തിൻ്റെ തുടക്കം. കൈത്തറി മേഖലയും കൈത്തറിയുടെ നെയ്ത്തുമൊക്കെ ആരംഭം അവിടെ നിന്നാണല്ലോ. ഇപ്പം ഏറ്റവും കൂടുതൽ കൈത്തറി ഉള്ളത് ഇവിടെയാണ്. ഇവിടെയുള്ളവരുടെ കൈത്തറി ഉൽപ്പന്നങ്ങളാണ് കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അവർക്ക് ഇതിൻ്റെ കടകളൊക്കെ ഉണ്ട്, കൈത്തറിയുമായിട്ട് ബന്ധപ്പെട്ട കടകളുണ്ട്. അവരുടെ പേരൊന്നും ഞാനിപ്പോൾ വ്യക്തമാക്കി പറയുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കൈത്തറി മേഖലയോട് ഇവിടെ ഇതിന് ചുറ്റും എല്ലാം സൊസൈറ്റികളുണ്ട്, ധാരാളം സൊസൈറ്റി ഉണ്ട്. വെങ്ങാനൂർ ചെല്ലുന്നവരെയും കൈത്തറി സൊസൈറ്റികളാണ് ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഊട്ടടുത്ത് പോയി ഇവിടുന്ന് നേരെ പോകുന്ന കല്ലിയൂരെന്ന് പറയുന്ന സ്ഥലമാണ്. ആ കല്ലിയൂരെന്ന് പറയുന്ന സ്ഥലത്തും അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തി അവിടെ നായന്മാരുമായിട്ട് വലിയ ഒറ്റയാൾ പോരാട്ടമൊക്കെ നടത്തിയ ആ ഒരു മേഖലയാണ് കല്ലിയൂരെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കല്ലിയൂരൊക്കെ പോകുന്നില്ല. അപ്പോൾ ഈ പനങ്ങോടെന്ന് പറയുന്ന സ്ഥലത്തും ധാരാളം സൊസൈറ്റികളുണ്ട്, കൈത്തറി സൊസൈറ്റികളുണ്ട്. അത് മാത്രമല്ല അല്ലാതെയും ഉള്ള ഒരുപാട് വിശേഷപ്പെട്ട സ്ഥലങ്ങൾ, പ്രധാന സ്ഥലങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് ഉൾപ്പെടുത്താം. ഇപ്പോൾ ഏതായാലും നമുക്ക് മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മസ്ഥലത്തേക്ക് പോകാം. അപ്പോൾ ഇതിനടുത്ത് തന്നെ ഇവിടെ ഒരു CSA പള്ളിയുണ്ട്, വളരെ വലിയൊരു പള്ളിയാണ്. അപ്പോൾ നമ്മൾ അതുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ദക്ഷിണ കേരള മഹാ ഇടവക CSA. അപ്പോൾ ഈ ജംഗ്ഷൻ്റെ പേര് പെരിങ്ങമല എന്നാണ്. ഞാൻ ആദ്യം പറഞ്ഞ ഇത് മാറിപ്പോയതാണ്, സദയം ക്ഷമിക്കുക. അടുത്തൊരു ബസൂക്ക, നമ്മുടെ മമ്മൂട്ടിയുടെ സിനിമ ബസൂക്കയൊക്കെ ഇവിടെ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. എമ്പുരാൻ്റെതും കാണാം. എമ്പുരാൻ വല്ല നൂൺ ഷോയോ വല്ലതും ആയിരിക്കും. ബസൂക്കയും എമ്പുരാനും രണ്ടും ഇവിടെ ഓടുന്നുണ്ട്. ഇവിടുന്ന് നേരെ 1 കിലോമീറ്റർ പോകുമ്പോഴും 1.5 കിലോമീറ്റർ പോകുമ്പോഴാണ് ഈ വെങ്ങാനൂർ എന്ന് പറയുന്ന സ്ഥലം എത്തുന്നത്, മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മസ്ഥലം നടത്തുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് പോകാം. ഇത് പുല്ലാന്നി മുക്കെന്ന് പറയുന്നൊരു ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് നമുക്ക് പോകാം. കാരണം ഇവിടുന്ന് നേരെ പോകുന്നതാണ് ഈ കല്ലിയൂർ എന്ന് പറയുന്ന സ്ഥലം. ഇവിടുന്ന് നേരെ പോകുന്നതാണ്. കല്ലിയൂരും പോകാം, കാക്കാമ്പുര എന്ന് പറയുന്ന സ്ഥലത്ത് പോകാം, വെള്ളയാണി കായൽ ഇവിടുന്ന് നേരെ പോകുന്നതാണ് വെള്ളയാണി കായൽ. അപ്പോൾ ഈ പ്രദേശങ്ങളിലാണ് മഹാത്മാ അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയപ്പോഴേക്ക് ഈ പ്രദേശത്തുള്ള നായന്മാരെല്ലാം കൂടെ ഒത്തുകൂടുകയും മഹാത്മാ അയ്യങ്കാളിയെ നേരിടുകയും ചെയ്തത്. മഹാത്മാ അയ്യങ്കാളി ഒറ്റയാൾ പോരാട്ടത്തിലാണ് അവരെ എല്ലാം നേരിട്ടിട്ടാണ് വില്ലുവണ്ടി യാത്ര മുന്നോട്ട് നയിച്ചു പോയതെന്നുള്ളതാണ് ഒരു വാസ്തവം.
ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞു പോകുന്നത് വെള്ളയാണി കായലിലേക്കും കല്ലിയൂർ പ്രദേശത്തേക്കാണ്. ഈ വെങ്ങാനൂരിൻ്റെ പരിസര പ്രദേശങ്ങളൊക്കെ തന്നെയാണ് ഈ കല്ലിയൂർ, വെള്ളയാണി കായൽ, കല്ലിയൂർ, ഇതെല്ലാം പുന്നമൂട്, ഇതെല്ലാം വെങ്ങാനൂരിൻ്റെ പരിസര പ്രദേശങ്ങളെന്ന് തന്നെ പറയാവുന്നതാണ്. 2-3-4 കിലോമീറ്റർ ഡിഫറൻസിലാണ് ഇതെല്ലാം ഉള്ളത്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞിട്ട് നേരെ ഒരു ഇട റോഡാണ്, ഗ്രാമീണ റോഡിലൂടെയാണ് നമ്മളിപ്പോൾ വരണത്. മെയിൻ റോഡ് നമ്മൾ കട്ട് ചെയ്തത് ഇവിടെ പ്രധാനപ്പെട്ട വേറൊരു സ്ഥലം കൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഇട റോഡ് സെലക്ട് ചെയ്തതാണ്. പിന്നെ നമുക്ക് ചിരപരിചിതമായ റോഡുകളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ സ്മൂത്തായിട്ടിങ്ങ് പോരുന്നത്. ഇവിടെ നമ്മുടെ മറ്റേ സത്യം മാഷിൻ്റെയൊക്കെ ജന്മസ്ഥലമൊക്കെ ഇവിടെയൊക്കെ തന്നെയാണ്. അതൊക്കെ നമ്മൾ ഇനി വരുമ്പോഴേക്കും നമുക്ക് തിരിച്ച് നമ്മളിവിടെ വരുമ്പോൾ സത്യം മാഷിൻ്റെയൊക്കെ നമുക്ക് വീഡിയോ ചെയ്യണം. നല്ലൊരു കുത്തിറക്കമാണ്. അതുവഴി നമ്മൾ നേരെ ഇത് വെന്നിയൂർ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. വെന്നിയൂർ ഇവിടെ കർഷകർ ധാരാളമുള്ള ഒരു ഏരിയയാണ്. കാർഷിക മേഖലയാണിത് മുഴുവൻ. അതുകൊണ്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്. അടിപൊളി ചീരകൃഷിയാണ് ഇവിടെ നടക്കുന്നത്. ഇത് ബംഗാറിൻ്റെ ഉൾപ്രദേശമാണ്, ബംഗാർ ജംഗ്ഷൻ്റെ ഉൾപ്രദേശമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഇരുഭാഗത്തുമൊക്കെ ആ സൈഡിലുമൊക്കെ ചീരകൃഷിയൊക്കെയാണ് അധികമായിട്ട് നടക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങോട്ട് വരാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ ആ കാലഘട്ടത്തിൽ കർഷകർക്ക്, കൃഷി ചെയ്യുന്നവർക്ക് അവരെ അടിമകളായിട്ട് കാണുകയും അവർക്ക് വേലക്കുള്ള കറക്റ്റായിട്ടുള്ള കൂലി കൊടുക്കാതെയും ശമ്പളം കൊടുക്കാതെ അടിമകളായിട്ട് വേല ചെയ്യിക്കുകയൊക്കെ ചെയ്യേണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ മഹാത്മാ അയ്യങ്കാളി അതിനെതിരെ പ്രതികരിക്കുകയും ഒരു വർഷത്തോളം ഈ കർഷകരെ കൊണ്ട് ജോലി എടുപ്പിക്കാതിരിക്കുകയും അവിടെ പാടത്ത് അതായത് വയലുകളിലേക്ക് മട്ടിപ്പുല്ല് വളർത്തുമെന്നും പറഞ്ഞ് ഒരു വർഷത്തോളം ഇവിടുത്തെ കർഷകരെ ഒന്നും കൃഷിയിൽ ഏർപ്പെടുത്താതെ അവരെ ഈ തീരദേശ മത്സ്യബന്ധനം അവരുമായിട്ട് ചേർന്ന് അവരുമായിട്ട് സഹകരിച്ച് ഇവിടുത്തെ കർഷകരെല്ലാം അവിടെ കൊണ്ടുപോയി മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തുകയും ഇവിടെ കൃഷി ഒരു വർഷത്തോളം നടത്താതിരിക്കുകയൊക്കെ ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് അന്ന് ചെയ്തത് കൂലി തർക്കത്തിനായിരുന്നില്ല. വിദ്യാഭ്യാസം, സ്കൂളുകളിലെ വിദ്യാഭ്യാസത്തിന് പുലിയ വിഭാഗത്തിലുള്ള കുട്ടികളെ ചേർക്കാതിരിക്കുന്നതിന് എതിരെയായിരുന്നു അന്ന് കർഷകരെ മുഴുവൻ കൃഷിയിടത്തിലേക്ക് വിടാതെ അവരെ കടൽ തീരത്ത് അവിടെയുള്ള മത്സ്യത്തൊഴിലാളികളുമായിട്ട് സഹകരിച്ച് ഇവരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് അങ്ങോട്ട് ഇവരെ പറഞ്ഞു വിടുകയാണ് ചെയ്യുകയുണ്ടായത്, കൃഷി എടുപ്പിക്കാതെ. അപ്പോൾ അത് വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട് നായന്മാരൊക്കെ അതിനെതിരെ വലിയ പ്രശ്നമുണ്ടാക്കുകയും അടിക്കുകയും വീടുകൾ കത്തിക്കുകയും ഒക്കെ ചെയ്തൊരു സമയത്താണ്, സ്കൂൾ കെട്ടിടങ്ങൾ കത്തിക്കുകയൊക്കെ ചെയ്യുന്നൊരു സമയത്താണ് മഹാത്മാ അയ്യങ്കാളി ഇതുപോലുള്ള അതിവിപുലമായ രീതിയിൽ ചീരകൃഷികളൊക്കെയാണ് നടക്കുന്നത്. അത് ഈ വെങ്ങാനൂരിൻ്റെ ഉൾപ്രദേശങ്ങളാണ്. ചീരക്കെല്ലാം വെള്ളമൊഴിച്ചപ്പോൾ ചീരയെല്ലാം താന്ന് കിടക്കുകയാണ്. അപ്പോൾ ഒരു വർഷത്തോളം അവരെ കൊണ്ട് കൃഷിയിടത്തിൽ ഇറക്കാതെ വിദ്യാഭ്യാസം നേടുന്ന കുട്ടികളെ സ്കൂളിൽ ചേർക്കാൻ അനുവദിക്കുന്നത് വരെ അവർ അങ്ങനെ അവസാനം നായന്മാരും പ്രമാണിമാരെല്ലാം വഴങ്ങി. മഹാത്മാ അയ്യങ്കാളി പറഞ്ഞു, ഇനി കൃഷിയിടത്തിലേക്ക് നമ്മുടെ ജാതിക്കാരും വരത്തില്ല, അവിടെ മട്ടിപ്പുല്ല് കിളിപ്പിക്കത്തേ ഉള്ളൂ എന്നും പറഞ്ഞ് ഒരു വർഷത്തോളം ഇവിടെയുള്ള ജനങ്ങളെ എല്ലാം കൊണ്ടുപോയി പുലയ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെല്ലാം സ്കൂളിൽ ചേർക്കാമെന്ന് സമ്മതിച്ചതിന് ശേഷമാണ് പിന്നീട് കൃഷിക്ക് ഇവിടെ ആളിറങ്ങിയെന്നുള്ളതാണ്. അടിച്ചമർത്തി അടിച്ചമർത്തി അടിമകളാക്കി ഇവിടെ നിർത്തിയിരുന്നൊരു കാലഘട്ടത്തിലാണ് അതിനെതിരെ ഒറ്റയാൾ പോരാട്ടം നടത്തി മഹാത്മാ അയ്യങ്കാളി ഒറ്റയാൾ പോരാട്ടം നടത്തി ഈ കാര്യങ്ങളെല്ലാം നേടിയെടുത്തതെന്നുള്ളതാണ്. അപ്പം അന്ന് നമ്മൾ ഇന്ന് അറിയപ്പെടുന്ന പ്രബലമായ പാർട്ടി പ്രസ്ഥാനങ്ങളൊന്നും ഇല്ലല്ലോ, ഒരു പാർട്ടികളും ഉള്ള കാലഘട്ടമല്ല. കണ്ടുപരിചയമുണ്ട്, നമ്മുടെ ഒരു പഴയ കൂട്ടുകാരിയെ കണ്ടു കിട്ടിയിട്ടുണ്ട്. അറിയാവോ? ഓർത്ത് നോക്കി.
ആ ആ ആ, അത് ശരി. അല്ല, എവിടെ?
ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നടക്കുകയാണ് യൂട്യൂബിൽ.
ഓ, അങ്ങനെ.
ആ, പിള്ളേരൊക്കെ?
പിള്ളേർ മൂത്ത കല്യാണം കഴിഞ്ഞ് ഒരു മോനുണ്ട്.
ആ ആ ആ
രണ്ടാമത്തെ ആളിപ്പം പിന്നെ കല്യാണമൊക്കെ ആയി, കഴിഞ്ഞില്ല, ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ ആ ആ അപ്പം ചേട്ടൻ ആട്ടോ പഠിക്കാൻ.
അവൻ ആട്ടോ ഓടിക്കാണ്.
അപ്പോൾ ചേട്ടനെ അന്വേഷിച്ചെന്നാണ്, മക്കളെ രണ്ടുപേരെ അന്വേഷിച്ചെന്ന് പറയണേ.
മൂത്തയാൾക്ക് ഇവിടെ ഇപ്പം അവൻ ആയുർവേദമാണ് തെറാപ്പിസ്റ്റ്.
ആ,
പക്ഷെ ഇപ്പോഴും അല്ലരിഫിൽ ജോലിക്ക് പോണു. ഞാനും അവനും അവിടെയാണ് കയറിയത്.
എവിടെ? അല്ല, ആശുപത്രി അല്ലേ?
ആ, അല്ലരിഫ് ആശുപത്രിയിൽ ക്ലീനിങ്ങിന്.
ഓഹോ ഓഹോ ഹോ.
പോട്ടാ പിന്നെ.
ആ, നമ്മുടെ ഒരു കൂട്ടുകാരെ കിട്ടി, അപ്പം പരിചയപ്പെടുകയായിരുന്നു. ആ പേരെന്ന് പറഞ്ഞു.
പ്രഭ.
ആ, അപ്പം ചേട്ടനും മക്കളും ഒക്കെ ആയിട്ട് നമ്മൾ വലിയ ആത്മബന്ധമാണ്. അപ്പോൾ വഴി വെച്ചിപ്പോൾ കണ്ടതാണ്. അപ്പോൾ ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് പറഞ്ഞതാ.
വരുന്നത് കേട്ടോ.
ആ, ശരി ശരി, എന്നാൽ ശരി. ചേട്ടനോട് പറയണേ.
ഓ ഓ.
ആ, ചീരകൃഷിയൊക്കെ ചെയ്യുന്ന ആൾക്കാരിവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അണ്ണന്മാരെയൊക്കെ ഒന്ന് നമുക്ക് കാണാം. അണ്ണന്മാരെന്താ പറയുന്നതെന്ന് നമുക്ക് നോക്കാമല്ലേ. അല്ല, ചീരകൃഷിയൊക്കെ കെട്ടി എല്ലാം കെട്ടുകെട്ടാക്കി എടുത്തുകൊണ്ടിരിക്കുന്നു. ഇത് അരുൺ ചീരയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വ്ളാത്താങ്കര ചീരയുണ്ട്. അപ്പം അങ്ങനെ ഫേമസായ പല ചീരയുണ്ട്. ഇത് കണ്ടിട്ട് അരുൺ ചീര പോലെയാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഏതായാലും അവരോട് ചോദിക്കാം. ആ, പച്ചച്ചീരയുണ്ട്. എല്ലാം ഇപ്പം ഇന്നത്തേക്കുള്ള കെട്ടി തയ്യാറായല്ലേ? ആ, അമ്മയുടെ പേരെന്തുവാണ്?
എൻ്റെ പേര് ലിനിയെന്ന്.
ആ, അപ്പം ചീര കൃഷിക്ക് വന്നാണോ അതോ ചീര?
അല്ല, തീരെ വാങ്ങിച്ച് വെങ്ങാണ്ട് കൊണ്ട്
ആ, കച്ചവടത്തിനല്ലേ? ആ ആ
ഇവരൊക്കെ വാങ്ങിച്ചോണ്ട് പോയി നമ്മൾ കൊണ്ടുവന്ന് വിറ്റ്.
ആ ആ ആ ആ. അപ്പോൾ ചന്ത സമയം എത്ര മണിക്ക്?
ചന്ത സമയം 9 10 മണിക്ക്, 10 10:30-ക്ക്. ഇപ്പം കൊറോണ ഒക്കെ വന്നാൽ പിന്നെ ആ സമയം സ്കൂളും ഇല്ലല്ലോ.
ആ ആ ഓ ഹോ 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 ഹോ.
അവിടെ മലക്കറക്ക പച്ച മലക്കറക്ക ഒക്കെ ഉണ്ട്.
ആ ആ ആ. എന്നാ ഇത് വ്ളാത്താങ്കര ചീരയാണോ അതോ അരുൺ ചീരയാണോ? വ്ളാത്താങ്കര ചീര. ആ, അതിങ്ങനെ പറഞ്ഞ് കേൾവിയുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണ്. ആ,
അരുണിപ്പോൾ ആരും കൃഷി ചെയ്യാറില്ല.
ആ, അതെന്താ രോഗപ്രതിരോധ ശേഷി കുറവാ?
അതുകൊണ്ടല്ല, മാർക്കറ്റിംഗ് കുറവ്.
ആ, കുറവ്. ആ, കളർ നല്ല കളറ്.
കളർ ഇത്രയും കളർ ഉണ്ടാവില്ല, അതുകൊണ്ട് മാർക്കറ്റിംഗ് കുറവ്.
ആ ഹോ ഹോ ഹോ.
തിരുവനന്തപുരം ജില്ലക്കാർക്ക്
ആ, വ്ളാത്താങ്കര ചീര മതി.
മതി.
ആ
കിഴക്കോട്ടുള്ളവർക്ക് വ്ളാത്താങ്കര ചീരയൊന്നും വേണമെന്നില്ല, ഏതായിരുന്നാലും മതി.
ആ ആ ആ.
അങ്ങനെയാണ്.
പച്ചച്ചീരയും കുറച്ചുണ്ടല്ലേ?
കുറേശ്ശെ ചെയ്യും.
ആ, ഈ ഇത് നമ്മൾ ഒടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് പൂർണ്ണമായിട്ട് പറിച്ചെടുക്കണമല്ലേ?
അല്ല, ഇത് പറിച്ചെടുക്കും.
അല്ല, ഇങ്ങനെ കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ഒടിച്ചൊടിച്ചെടുക്കുക 6 മാസത്തെ വിളവ് കിട്ടുമെന്നൊക്കെ പറഞ്ഞു.
അത് ഇതിലല്ല ചെയ്യുന്നത്, അത് നമ്മളെ ഏകദേശം കഴക്കൂട്ടം ഭാഗത്തൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ ആ,
അത് ഈ ചീരയല്ല ചെയ്യുന്നത്.
അല്ലല്ലേ? ആ, ഏതാ?
ആണ്ടച്ചീര എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു. ആണ്ടച്ചീര എന്നും പറഞ്ഞ് പിന്നെ ഈ വെള്ളച്ചീര നമ്മളെ ഇതല്ല, വേറൊരു തന്നെ വെള്ളച്ചീര ഉണ്ട്.
ആ ആ ആ
അത് നട്ടിട്ട് അതിൻ്റെ ശിഖരങ്ങൾ അറുത്തറുത്തെടുത്ത് കെട്ടുകളാക്കി ഇതിൽ ചെറിയ കെട്ടുകളാക്കി മാർക്കറ്റിൽ കൊണ്ട് വിൽക്കും.
ആ ഹോ ഹോ.
അങ്ങനെ പല പച്ചയും ചുവപ്പും ഉണ്ടായിരുന്നു.
മറ്റേ പച്ച ചീരയല്ലേ?
അത്
ആ ആ ആ.
കുറേ കാലം അതങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പം അതില്ല. അതൊക്കെ ഇപ്പോൾ ആൾക്കാർ ഇപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഒരു പ്രാവശ്യം വിത്തെറിയുമ്പോൾ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ, രണ്ടോ മൂന്നോ പ്രാവശ്യം പറിക്കാൻ പറ്റും.
ഉം ഉം ഉം. ആ ആ ആ ആ
ആദ്യം നല്ല ഇത് ഈ ഒരുമിച്ചെല്ലാം വളർന്നു വരില്ല, അതിൻ്റെ തൈ താഴെ ഉണ്ടാവും.
വരൂല്ല. ആ ആ ആ.
അപ്പോൾ ആ വളർന്നതിനാദ്യം പറിച്ചിട്ട് അതിൻ്റെ താഴെ തൈ ഇട്ടിരിക്കും.
ആ ആ. ഓ ഹോ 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 ഹോ.
ഇരുന്നിട്ട്
ഓ, അങ്ങനെയാണല്ലേ? അല്ല, ഇങ്ങനെ വ്ളാത്താങ്കര ചീരയൊക്കെ ഇങ്ങനെ ഒരു സവിശേഷത പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒരു 6 മാസത്തെ വിളവെടുപ്പാ, ഒടിച്ചൊടിച്ച് കൊടുത്താൽ മതി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
വ്ളാത്താൻ ചീര കറിക്കാൻ പറ്റില്ല. അത് ആണ്ടച്ചീര എന്ന് പറഞ്ഞൊരു സാധനം പണ്ടുണ്ടായിരുന്നു.
ഉം ഉം. ഉണ്ടായിരുന്നു. ആ.
ആ സമയത്താണ് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്.
ഓ ഹോ ഹോ.
അത്
പച്ചച്ചീരയും കുറച്ചുണ്ട്. ഇത് വ്ളാത്താങ്കര ചീര തന്നെയാണ്, വേറൊരു ഇനമാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇതിന് ടേസ്റ്റ് കൂടുതലാണ്. തിരുവനന്തപുരംകാർക്ക് ഇത് മതി എന്നാണ് പറയുന്നത്. വേറെ അരുൺ ചീരയൊന്നും പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ അത് വിപുലമായ രീതിയിലുണ്ട്. ഇങ്ങനെ മറ്റേ ഡാഫഡിൽസ് പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും നമ്മൾ വെങ്ങാനൂർ മഹാത്മാ അയ്യങ്കാളിയെ കാണാൻ വേണ്ടി വന്നപ്പോൾ ഐതിഹാസികപരമായ ഒരു സമരം തന്നെയായിരുന്നു കർഷക സമരവും. ഐതിഹാസികപരമായൊരു സമരം തന്നെയായിരുന്നു കർഷക സമരവും. അത് ഒരു വർഷം നീണ്ടു നിന്നെന്നുള്ളതാണ്. ഒരു വർഷത്തോളം മീന് പോകുന്നു. ഒരു വർഷത്തോളം കൃഷി ചെയ്യാതെ മട്ടിപ്പുല്ല് വളർത്തുമെന്നും പറഞ്ഞ് ഇവിടുത്തെ മേലാളന്മാർ നായന്മാരെയൊക്കെ വിരട്ടി, ഇവിടുത്തെ മേൽക്കോയ്മയുള്ള എല്ലാവരെയും വിരട്ടി നിർത്തി അവസാനം സ്കൂളിൽ പ്രവേശിപ്പിക്കാൻ സമ്മതിച്ചതിന് ശേഷമാണ് പിന്നെ അയ്യങ്കാളി ഇവരെ വീണ്ടും ഈ കൃഷി സ്ഥലത്തേക്ക് ഇറക്കുന്നതെന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. ആ ചരിത്രം. അപ്പോൾ ഒറ്റയാൾ പോരാട്ടം നടത്തിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നാൽ പോട്ടെ അണ്ണാ, നമ്മുടെ അയ്യങ്കാളിയെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്, ആ കൂട്ടത്തിൽ നിങ്ങളെ കൂടെ ചേർത്തതാണ്. നമ്മളങ്ങനെ മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മസ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇതാണ് അയ്യങ്കാളിയുടെ സ്മാരകം. സാധുജന പരിപാലന സംഘം ഓഫീസുമൊക്കെ ഇവിടെ കാണാം. നമുക്ക് സ്കൂട്ടറിന്ന് ഇവിടെ എവിടെയെങ്കിലും ഒന്ന് തൽക്കാലം മാറ്റി വയ്ക്കാം.
ഇതാണ് അയ്യൻകാളിയുടെ ജന്മസ്ഥലവും ആസ്ഥാന മന്ദിരവും. ഇവിടെ നമുക്ക് അകത്ത് കയറി ഒന്ന് നമുക്ക് ഇതെല്ലാം ഒന്ന് നോക്കാം. നോക്കിയിട്ട് നമുക്ക് വിഴിഞ്ഞത്തേക്ക് പോകാം. മഹാത്മാ അയ്യങ്കാളിയുടെ ശ്രീ അയ്യങ്കാളി AD 1863 1941 അധസ്ഥിത വർഗത്തിൻ്റെ വിമോചനത്തിന് വേണ്ടി പടപൊരുതിയ ആദ്യത്തെ ഹരിജന നേതാവ്. ഹരിജനങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യവും സാമൂഹ്യ മഹത്വവും ആരാധനാ സ്വാതന്ത്ര്യവും ലഭ്യമാക്കാൻ നിലവിലിരുന്ന വിലക്കുകളെ വെല്ലുവിളിച്ച വിപ്ലവകാരി. അനീതിക്കും അധർമ്മത്തിനുമെതിരായി രണകാഹളം മുഴക്കിയ മുന്നണി പടയാളി. എല്ലാ അയിത്തജാതിക്കാരുടെയും കുട്ടികൾക്ക് വിദ്യാഭ്യാസ സൗകര്യം ലഭ്യമാക്കിയ കർമ്മധീരൻ. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച കരുത്തനും ദീർഘദർശിയുമായ സംഘാടകൻ. അവർണരെയും അവശരെയും ഉദ്ധരിക്കുവാൻ അർപ്പണബോധത്തോടെ അധ്വാനിച്ച സമുദായ പരിഷ്കർത്താവ്. എല്ലാ വ്യക്തികളുടെയും നിസ്തുലമായ സ്നേഹാദരങ്ങൾ ആർജിച്ച മനുഷ്യസ്നേഹി. സാമൂഹ്യ നവോത്ഥാനത്തിൻ്റെ അടിത്തറ പാകിയ ആദ്യ ശില്പി എന്നീ നിലകളിൽ കേരളത്തിൽ ചിരസ്മരണീയനായ കിരീടമണിയാത്ത പുലയരാജ മഹാത്മജി വിശേഷിപ്പിച്ച മഹാനായ ശ്രീ അയ്യങ്കാളി. നമ്മുടെ മഹാത്മാഗാന്ധി ഇവിടെ അയ്യങ്കാളിയെ കാണാൻ വേണ്ടി വന്ന അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു 106-ാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു ശിലാഫലകം കൂടെ വെച്ചിട്ടുണ്ട്. അതിതാണ് സാമൂഹ്യ നവോത്ഥാന സ്മൃതി സംഗമം 2007 ജനുവരി 14, 20. രാജ്യത്തെ ആദ്യ കർഷക സമരം, സാധുജന പരിപാലന സംഘം, മഹാത്മാഗാന്ധി ശ്രീ അയ്യൻകാളി കൂടിക്കാഴ്ച 70-ാം വാർഷികം. അതായത് രാജ്യത്തെ ആദ്യ കർഷക സമര സാധുജന പരിപാലന സംഘം, അതിന് 100-ാം വാർഷികവും മഹാത്മാഗാന്ധി ശ്രീ അയ്യൻകാളി കൂടിക്കാഴ്ച 70-ാം വാർഷികവും. മഹാത്മാഗാന്ധി ഇവിടെ വരുമ്പോഴും മഹാത്മാ അയ്യങ്കാളിയെ കാണുമ്പോഴും അദ്ദേഹത്തിന് നേതാവാകണമെന്നോ മന്ത്രിയാകണമെന്നോ അല്ല സ്വന്തമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാക്കണമെന്നോ അല്ല, വ്യക്തിപരമായ ആവശ്യങ്ങളല്ല ഉന്നയിച്ചത്. സ്വന്തം സമുദായത്തിൽപ്പെട്ട പുലയ സമുദായത്തിൽ നിന്ന് 10 BA-കാരെങ്കിലും ഉണ്ടാവണമെന്നോ ഉള്ള എന്ത് വേണം, വലിയ നേതാവാകണമെന്നോ വലിയ മന്ത്രിയാകണമെന്നോ ഒന്നുമല്ല മഹാത്മാ അയ്യങ്കാളി ഗാന്ധിജിയോട് പറയുണ്ടായത്. എൻ്റെ സമുദായത്തിൽ നിന്ന് 10 BA-കാരെങ്കിലും ഉണ്ടാവണമെന്നുള്ള ഒരു ആവശ്യമാണ് ഉന്നയിച്ചത്. ഇപ്പോൾ ഈ കാലഘട്ടവും ആ കാലഘട്ടവും നമ്മൾ അനുസ്മരിച്ചാൽ ഇപ്പോൾ BA-യും MBA-യും MA-യും ലെക്ചറും ശാസ്ത്രജ്ഞന്മാരും എല്ലാം ഉള്ള സയൻറ്റിസ്റ്റ് വരെയൊക്കെ ഉള്ള ഒരു മേഖലയിലേക്ക് ആ സമുദായം വളർന്നു എന്നുള്ളൊരു വാസ്തവമാണ്. ആ കാലഘട്ടത്തിൽ ഒറ്റയാൾ പോരാട്ടം നടത്തി മുന്നേറുക എന്ന് പറയുന്ന ഒരു വലിയൊരു കാര്യം തന്നെയാണ്. തമിഴ്നാട്ടിൽ നിന്ന് വില്ലുവണ്ടി വാങ്ങി മണി കെട്ടിയ കാളയും കൊണ്ട് അവിടുന്ന് വില്ലുവണ്ടിയിൽ ഓടിച്ച് ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ പ്രമാണിമാർക്കും നായന്മാർക്കും അങ്ങനെയുള്ളവർക്ക് മാത്രമേ വില്ലുവണ്ടി പോലുള്ള വാഹനങ്ങൾ ഉപയോഗിക്കാനുള്ള അനുമതിയുള്ള ഉണ്ടായിരുന്നുള്ളൂ. വേറെ ആർക്കും അതിനുള്ള അനുമതിയില്ലായിരുന്നു. മാത്രമല്ല നമുക്കെല്ലാവർക്കും അറിയാം, 32 അടി ദൂരം നമ്പൂതിരിയിൽ നിന്ന് 32 അടി ദൂരം നായന്മാർക്ക്, നായന്മാരിൽ നിന്ന് 32 അടി ദൂരം ഈഴവർക്ക്, ഈഴവരിൽ നിന്ന് 32 അടി ദൂരം പുലയ വിഭാഗത്തിന്. അങ്ങനെ ഭ്രഷ്ട് കൽപ്പിച്ച് ദൂരം കൽപ്പിച്ച് ഇന്ന കാലഘട്ടം ഉണ്ടെന്നുള്ളത് നമുക്കെല്ലാം ചരിത്രരേഖകളിൽ നിന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ആ കാലഘട്ടത്തിൽ രാജവീതിയും ഗ്രാമീണ വീതി എന്നും പറഞ്ഞ് രണ്ട് തരത്തിലുള്ള യാത്രാമാർഗമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ രാജവീതി എന്ന് പറയുന്നത് പൊതുജനത്തിന് എല്ലാവർക്കും സഞ്ചരിക്കാനുള്ളത്, ഗ്രാമീണ വീതി ഗ്രാമീണ റോഡെന്ന് പറയുന്നത് ഓരോ വ്യക്തിയാധിഷ്ഠിതമായ റോഡുകളൊക്കെ ആയിരുന്നു. അപ്പം രാജവീതിയിൽ തന്നെ പൊതുജനത്തിന് എല്ലാം യാത്ര ചെയ്യാവുന്നതാണെങ്കിലും ഈ താഴെ തട്ടിലുള്ള പുലയ വിഭാഗത്തിന് ഭ്രഷ്ട് കൽപ്പിച്ച് അവർക്ക് ആ രാജവീതി പോലും ഉപയോഗിക്കാൻ പറ്റാഞ്ഞൊരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലാണ് മഹാത്മാഗാന്ധി അയ്യങ്കാളി ഈ വില്ലുവണ്ടി അതുപോലുള്ള വാഹനങ്ങൾ ഉപയോഗിക്കാനും ഈ താഴെ തട്ടിലുള്ളവർക്ക് അവകാശമില്ലായിരുന്നു. അപ്പം ആ കാലഘട്ടത്തിലാണ് മഹാത്മാ അയ്യങ്കാളി തമിഴ്നാട്ടിൽ പോയി ഒറ്റയാൾ പോരാട്ടം എന്നുള്ള രീതിയിൽ തമിഴ്നാട്ടിൽ പോയി അവിടുന്ന് വില്ലുവണ്ടിയിൽ കാളയിൽ മണി കെട്ടി എന്തിനാണ് ഇത് വരുന്നുണ്ടെന്നുള്ളത് എല്ലാവരും അറിയിക്കണ്ടേ, അതിനുവേണ്ടി മണി കെട്ടി അവിടുന്ന് വില്ലുവണ്ടിയിൽ നിന്ന് അവിടുന്ന് യാത്ര ചെയ്തിട്ട് ഇവിടെ വരികയാണ്. അപ്പോൾ വരുന്നതിനിടക്കൊക്കെ നായന്മാർ ഇതിനെതിരെ വലിയ പ്രക്ഷോഭം, വലിയ ഇതിനെതിരെ നേരിടാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ വലിയ കത്തി കാണിച്ച് അവരെയെല്ലാം നേരിടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് പോരാടിയ ഒരു പോരാളി തന്നെയായിരുന്നു ആ കാലഘട്ടത്തിൽ, പോരാളി തന്നെയായിരുന്നു, സാമൂഹിക പരിഷ്കർത്താവായിരുന്നു. അങ്ങനെ ഏത് തരത്തിൽ നമുക്ക് നല്ല അന്നത്തെ ജനങ്ങൾ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രയത്നങ്ങളൊക്കെ നടത്തിയ ഒരു മഹത് വ്യക്തി തന്നെയാണ്, ഒരു മഹാത്മാവ് തന്നെയാണ് മഹാത്മാ അയ്യൻകാളി. അപ്പോൾ നമുക്ക് ഈ കാലഘട്ടത്തിൽ നമുക്ക് ചിന്തിക്കാനേ പറ്റാഞ്ഞ ഒരു കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാം ചരിത്ര ഇത് നിന്ന് നമുക്ക് ചരിത്ര ഏടുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഈ രാജവീതിയും ഗ്രാമീണ റോഡും ഒക്കെ വരുന്നത് തന്നെ ബ്രിട്ടീഷ് ആധിപത്യം വന്നപ്പോഴാണ്. അതുപോലെ തന്നെ കൊല്ലത്തെ പെരുന്നാടെന്ന് പറയുന്ന സ്ഥലത്തും കല്ലുമാല സമരം, അതുപോലുള്ള ഈ ജാതി വിഭാഗത്തിൽപ്പെട്ട താഴെപ്പെട്ടവരും പുലയവരാണെന്ന് അവരെ വേർതിരിച്ചറിയുന്നതിന് വേണ്ടി കല്ലുമാല പോലുള്ള ആഭരണങ്ങളൊക്കെ അവർ ഉപയോഗിക്കണമെന്നുള്ള കടുത്ത നിഷ്കർഷ ഉണ്ടായിരുന്ന ആ സമയത്ത് അതിനെതിരെയൊക്കെ പോയി മഹാത്മാ അയ്യങ്കാളി കൊല്ലത്ത് പോയി, ഇവിടുന്ന് വില്ലുവണ്ടിയിൽ യാത്ര ചെയ്ത് കൊല്ലത്ത് പോയി വരെ അതിനെതിരെ വരെയൊക്കെ സമരത്തിന് നേതൃത്വം കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു മഹാത്മാവ് തന്നെയാണ് ശ്രീ അയ്യങ്കാളി എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും ഇവിടെ ഫലകത്തിലുള്ള ആ പ്രധാനപ്പെട്ട ചരിത്രങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് അതൊന്ന് റീഡ് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് നേരെ നമുക്ക് വിഴിഞ്ഞത്തേക്ക് പോകാമെന്നുള്ളതാണ്. ശ്രീ അയ്യങ്കാളി 1889-ൽ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജാഥ നയിച്ചു. 1893 വ്യക്തി സ്വാതന്ത്ര്യവും സഞ്ചാര സ്വാതന്ത്ര്യവും പ്രകടമാക്കുവാനായി വില്ലുവണ്ടി വാങ്ങിച്ച് അതിൽ യാത്ര ചെയ്തു. 1898-ൽ ആറാലുമൂട് ലഹള, സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള ആദ്യത്തെ സായുധ സമരം. 1904 കർഷകരുടെ തൊഴിൽ വേതനം ഉയർത്തിക്കിട്ടാനായി ഒരാണ്ട് നീണ്ടുനിന്ന പണിമുടക്ക് നടത്തി. ഹരിജനങ്ങൾക്കായി പ്രത്യേക സ്കൂൾ തുറന്നു. 1905-ൽ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചു. 1912-ൽ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി. പാവങ്ങൾക്ക് ഭൂമി പതിച്ചു കിട്ടുന്നതിനും ഫീസ് ആനുകൂല്യങ്ങൾ സർക്കാർ സർവീസിൽ അസംസ്കൃതരെ പ്രവേശിപ്പിക്കുന്നതിനും വേണ്ടി വാദിച്ചു. 1915 പെരുന്നാട് ലഹള, കൊല്ലത്ത് കല്ലയും മാലയും ഉപേക്ഷിച്ചു. 1924 വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. 1937 മഹാത്മാഗാന്ധി വെങ്ങാനൂർ സന്ദർശിച്ചു. ഇന്ന് കാണുന്ന രാജവീതിയിലൂടെ പോകുന്ന ഓരോരുത്തരും വാഹനങ്ങളിലൂടെയും നടന്നുമൊക്കെ പോകുന്ന ഓരോരുത്തരും പൊതുവീതിയിലൂടെയൊക്കെ നടന്നും സഞ്ചരിച്ചും പോകുമ്പോഴൊക്കെ നമ്മൾ ഓർക്കേണ്ട ഒരേ ഒരു വ്യക്തിയാണ് മഹാത്മാ അയ്യങ്കാളി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. യാത്രാ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും പൗരസ്വാതന്ത്ര്യത്തിന് വേണ്ടിയൊക്കെ നമ്മൾക്ക് വേണ്ടിയിട്ട് പോരാടിയ ഒരു മഹത് വ്യക്തി തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പം നമ്മളെല്ലാവരും വാഹനങ്ങളിലൂടെ പൊതുവീതിയിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിക്കുന്നതാണ്. ഓരോ വ്യക്തിയും ഓർമ്മിക്കണം, സ്മരിക്കണമെന്നുള്ള അഭ്യർത്ഥനയോടെ നിർത്തുന്നു. ഇനി നമുക്ക് അടുത്ത ദിവസം അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ശരി എന്നാൽ, ഓക്കെ.